മലയാളത്തിലും റീ റിലീസുകളുടെ കാലമാണ്. മോഹൻലാൽ നായകനായി വേഷമിട്ട് വന്ന ചിത്രങ്ങൾ വീണ്ടും പ്രദർശനത്തിനെത്തുമ്പോൾ സ്വീകാര്യതയുണ്ടാകുന്നതും കോടികൾ കൊയ്യുന്നതുമാണ് ഇപ്പോൾ കാണുന്നത്. അക്കൂട്ടത്തിലേക്ക് മറ്റൊരു മോഹൻലാൽ ക്ലാസിക് ചിത്രം കൂടി എത്തുകയാണ്. മോഹൻലാലിനെ നായക വേഷത്തിലെത്തിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്ത തേന്മാവിൻ കൊമ്പത്താണ് വീണ്ടും എത്തുക. thenmavin kombathu four K ക്വാളിറ്റിയോടെയാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുക എന്നാണ് report. Re release E four entertainments ആയിരിക്കും. ലോകമെമ്പാടും അടുത്ത ആറു മാസത്തിനുള്ളിൽ ചിത്രം പ്രദർശനത്തിനെത്തിക്കാനാണ് പദ്ധതിയെന്നാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് thenmavin kombathu പ്രദർശനത്തിന് എത്തിയതും ചിത്രം മലയാളികളുടെ ആകെ പ്രിയം നേടുകയും ചെയ്തത്. അക്കാലത്തെ ഒരു വൻ വിജയമായി ചിത്രത്തിന് മാറാൻ സാധിച്ചിരുന്നു. കെ വി ആനന്ദായിരുന്നു മോഹൻലാൽ ചിത്രത്തിന്റെ ഛായാഗ്രഹണം. കെ വി ആനന്ദിന് ദേശീയ അവാർഡും ചിത്രത്തിലൂടെ ലഭിച്ചിരുന്നു. മോഹൻലാൽ, ശോഭന, നെടുമുടി വേണു തുടങ്ങിയവർക്കൊപ്പം Kaviyoor Ponnamma, Kuthiravattam Pappu, Sarath, Sankaradi Sreenivasan, Sukumari, K P S C Lalitha എന്നിവരും പ്രിയദർശന്റെ വൻ വിജയമായ തേന്മാവിൻ കൊമ്പത്തിൽ പ്രധാന വേഷത്തിൽ എത്തി. ദൃശ്യങ്ങളുടെ മനോഹാരിതയും ചിത്രത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗാനങ്ങളും ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.